ജൈവകൃഷിയിൽ പൊന്നു വിളയിച്ച് കോട്ടൂരിലെ വൃദ്ധ ദമ്പതികൾ. സ്വന്തമായുള്ള 90 സെന്റ് ഭൂമിയിൽ ജൈവകൃഷി നടത്തി ഉപജീവനം കഴിച്ചുകൂട്ടുകയാണ് കോട്ടൂരിലെ വൃദ്ധ ദമ്പതികൾ. കോട്ടൂർ കാവുവിള വീട്ടിൽ ചന്ദ്രൻ നൃത്തകുമാരി ദമ്പതികളാണ് കൃഷിയിലൂടെ പൊന്നു വിളയിച്ച് മലയാളികൾക്കാകെ അഭിമാനമായി തീർന്നത്. കൊറോണ കാലത്ത് പുറം തൊഴിലില്ലാതിരുന്ന സമയത്താണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി തുടങ്ങിയത്. ആശാരിപ്പണി ചെയ്യുകയായിരുന്നു അന്ന് ചന്ദ്രൻ. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കാർഷിക ഫലങ്ങളും പകുതിയും കിട്ടാറില്ല. മാൻ, കുരങ്ങ്, പന്നി എന്നിവയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി നശിപ്പിക്കുന്നത്. കുറ്റിച്ചൽ കൃഷിഭവനിൽ നിന്നും അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും വളങ്ങളും ഉപദേശങ്ങളും യഥാസമയങ്ങളിൽ ലഭിക്കുന്നതായി ഈ വൃദ്ധ ദമ്പതികൾ പറയുന്നു. സലാഡ് വെള്ളരി, പയർ, പാവൽ, കത്തിരി, വഴുതനങ്ങ, ചീര, വെണ്ട, പടവലം, ഇഞ്ചി, മഞ്ഞൾ, വാഴ തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണെങ്കിലും കൃഷി ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറല്ല. ചീരയും പാവലും സലാഡ് വെള്ളരിയും വീട് വീടാന്തരം വിറ്റ് നിത്യച്ചെലവുകൾക്ക് വഴി കണ്ടെത്തുകയാണിവർ. ചന്ദ്രൻ നൃത്തകുമാരി ദമ്പതികളുടെ നിശ്ചിതാർഢ്യവും കൃഷിയോടുള്ള താല്പര്യങ്ങളും മനസ്സിലാക്കിയ കുറ്റിച്ചൽ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ ഇവരുടെ കൃഷിയിടം സന്ദർശിക്കുകയും കർഷക ദിനമായ ചിങ്ങം 1-ന് നല്ല കർഷകനുള്ള അവാർഡ് നൽകുമെന്നും അറിയിച്ചതായി ഇവർ പറയുന്നു.
കൃഷിഭവനിൽ നിന്ന് നമുക്ക് വിത്തുകളും പിന്നെ എല്ലാം കിട്ടുന്നു, വളങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ വേറെ വളങ്ങളൊന്നും ചെയ്യത്തില്ല. എല്ലാം ജൈവ കൃഷി മാത്രമാണ്, അല്ല വേറെ ഒരു വളങ്ങളുമില്ല. തുടങ്ങിയിട്ട് 2-3 വർഷമായി. ഇതാണ് അങ്ങനെയാണ് ചെയ്ത്. ഇതിപ്പോൾ എല്ലാ മലക്കറികളും ഉണ്ട്. പൊന്നാങ്കണ്ണിക്കീര, സലാഡ് വെള്ളരിക്ക, പാവൽ, വാഴ എല്ലാം ഉണ്ട്. കൊറോണ സമയത്താണ് ഞാൻ ഇത് തുടങ്ങിയത്. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിനെ അത് വിറ്റാണ് നമ്മൾ ഉപജീവനം കഴിക്കുന്നത്. അങ്ങനെ എല്ലാം അങ്ങനെയാണ് ഇപ്പം നമ്മൾ കഴിയണത്. മരപ്പണിയായിരുന്നു ജോലി, ഇപ്പം വയ്യാത്തതുകൊണ്ട് പോകുന്നില്ല. അങ്ങനെ ഇപ്പം ഇതിലാണ് നമ്മളെ ഉപജീവന മാർഗം. കൃഷിഭവനിൽ അവാർഡുണ്ടെന്ന് പറഞ്ഞ് ആദരിക്കാമെന്ന് പറഞ്ഞ് ശനി ചിങ്ങം 1-ന് അന്ന് 10 മണിക്കാണ് എന്ന് പറഞ്ഞ്.